തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിലെ രക്ഷിതാക്കൾക്കായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി.
അനായാസേന ജീവിത വിജയം ഭഗവത്ഗീതയിലൂടെ എന്ന വിഷയത്തിൽ പാലക്കാട് ചിന്മയ മിഷൻ ആചാര്യൻ സ്വാമി ആശേഷാനന്ദയാണ് ഭഗവത്ഗീത ജ്ഞാനയജ്ഞം നയിക്കുന്നത്. മനുഷ്യജീവിതത്തിലെ തിരക്കുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് ആചാര്യൻ രക്ഷിതാക്കളെ ബോധവൽക്കരിച്ചു.
പറയുന്നു, യതി പ്രജ്ഞാബലസ്ഥൈര്യം തസ്യ മുക്തിഃ കരസ്ഥിതാ അഥവാ വാസനായോഗാത് ജ്ഞാനീ സഭുവി ജായതേ. ആ അയാൾക്ക് ആ ബുദ്ധിക്ക് സ്ഥിരതയുണ്ട്, നല്ല ഓർമ്മയുണ്ട്, മനോബലമുള്ള ആളാണ്, ബോധമുണ്ടെച്ചാൽ ആ ആൾക്ക് മുക്തി ആയി, പിന്നെ ജന്മല്ലേ ഈ ശ്ലോകം കേട്ട് ധരിച്ചാൽ. അല്ല, വാസനയുണ്ട്, വാസന തീർന്നിട്ടില്ലെങ്കിലോ, അപ്പൊ ആ ജന്മം തന്നെ മുക്തി കിട്ടില്ല, ഇനി ഒരു ജന്മം കൂടി വരും, ആ ജന്മത്തിൽ ജ്ഞാനിയായി. അപ്പോ ഇത് വല്ല ചെലവുണ്ടോ? പഠിക്കാൻ കൊടുക്കുന്ന ആളെ അവിടെ ചെയ്യണട്ടോ. ആ അത് നമ്മളറിഞ്ഞ വേണ്ട, നമുക്ക് ആർക്ക് ഇഷ്ടമുള്ള ആരാ ചെവിയിൽ പോയിട്ട് പറഞ്ഞിട്ട് വരിക. നമുക്ക് നഷ്ടമില്ലാത്ത ഉപകാരമില്ലേ? ആ പക്ഷെ ഇതൊക്കെ വീട്ടിൽ കിടന്നാലേ ധരിച്ചാലേ സാധിക്കുള്ളൂ. ആശുപത്രി പോയാലോ സാധിക്കില്ല. നിമന്ത്രിതേഷു വിപ്രേഷു ഭുഞ്ജാനേഷു സ്വമന്ദിരേ ഗീതാ പഞ്ചദശാധ്യായം ജപേദുച്ചൈർഗൃഹേശ്വരഃ. ആ ഗൃഹസ്ഥൻ ചെയ്യേണ്ട കാര്യം പറയാം. പന്ത്രണ്ട് പതിനഞ്ചാമത്തെ അധ്യായം ഉച്ചത്തിൽ ജപിച്ചിട്ട് വേണം ആഹാരം കഴിക്കാൻ. എല്ലാ ദിവസവും ഉത്തമം. എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ ഈ വിശേഷ സമയങ്ങളിൽ പ്രത്യേകിച്ച് വേണം. എപ്പോ? ശ്രാദ്ധ സമയത്ത്.
കുട്ടികളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിച്ചത് രക്ഷിതാക്കൾക്ക് കൗതുകമായി. രക്ഷിതാക്കൾക്കായി കുട്ടികൾ ഒരുക്കിയ നൃത്തവിരുന്നും ശ്രദ്ധേയമായി. സ്കൂൾ പ്രിൻസിപ്പൽ ദീപാ മേനോൻ, ചീഫ് സേവക് വേലുസ്വാമി ശങ്കർ, സുധാകര മേനോൻ, കൃഷ്ണൻകുട്ടി മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.